എരിവ് കൂടിയ രണ്ട് കൊറിയൻ നൂഡിൽസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതും ലോകത്തിലെ തന്നെ ഏറ്റവും എരിവ് കൂടിയ നൂഡിൽസ് ആണെന്നൊക്കെയാണ് പറയണത്. അപ്പൊ നമുക്ക് നോക്കാം എത്രത്തോളം എരിവുണ്ടെന്ന്. അതിനാദ്യം തന്നെ നമ്മൾ ഈ കാണുന്ന തീ കത്തിച്ചു കൊടുക്കുക. കത്തണ തീന്റെ മേലേക്ക് നമ്മൾ വെച്ച് കൊടുക്കാൻ പോണത് ഈ ഒരു ചട്ടിയാണ്. ഇനി അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം. നല്ലോണം തിളക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നൂഡിൽസിനുള്ള എന്താ ഉള്ളത് നോക്കാട്ടാ. പച്ച കളർ നൂഡിൽസിനുള്ളിൽ നിന്ന് കിട്ടിയ സാധനമാണിത്. ഒരു പൊടിയും ഒരു ഓയിൽ പോലത്തെ സാധനവും. ചോപ്പ് നൂഡിൽസിനുള്ളിൽ നിന്ന് കിട്ടിയത് ഈ ഒരു സ്പൂൺ മാത്രമാണ്, വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ച വെള്ളമില്ല, നല്ലപോലെ വെട്ടി തിളച്ച് കിട്ടിയിട്ട് അതിനൊരു കപ്പ് എടുത്ത് നമ്മുടെ ചോപ്പ് നൂഡിൽസിക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഒരു കപ്പ് വെള്ളം നമ്മുടെ പച്ച നൂഡിൽസിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് 5 മിനിറ്റ് വെച്ചാൽ മതി എന്നാ പറഞ്ഞു വേഗം. അപ്പൊ എന്നാലും നമുക്കൊരു 5 മിനിറ്റ് വെച്ച് കൊടുക്കാം രണ്ടും. അങ്ങനെ 5 മിനിറ്റ് ആയിട്ട് തുറന്നു നോക്കിയാൽ നമ്മുടെ ചോപ്പ് നൂഡിൽസിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് തുറന്നു നോക്കിയാൽ നമ്മുടെ പച്ച നൂഡിൽസ് നോക്കുന്നവരെ പച്ചമുളകും കാര്യങ്ങളൊക്കെ കിടക്കണ്ടായിരുന്നു. ഇനി ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ കിട്ടിയത് ഒരു മുളക് പൊടി പോലത്തെ സാധനമാണ്. എന്താവെന്ന് അറിയില്ല, ഇട്ട് കൊടുത്തിട്ടുണ്ട് മൊത്തം. പിന്നെ കിട്ടിയതാണ് ഈ ഒരു ഓയിൽ, അതും മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താവുന്ന തിന്ന് നോക്കിയാലേ അറിയുള്ളൂ. അങ്ങനെ രണ്ടു കൂട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ചോപ്പ് നൂഡിൽസ് കഴിച്ചതിന്റെ അഭിപ്രായം ഞാൻ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാട്ടാ. വേറെ ഒന്നുമല്ല, ഇത് വാങ്ങിയതിന്റെ പൈസ വെറുതെ പോയിരിക്കാണ്. എരിവില്ലാന്ന് മാത്രമല്ല 10 പൈസക്ക് ടേസ്റ്റും ഇല്ല. ഇനിയുള്ളത് നമ്മുടെ പച്ച നൂഡിൽസ് ആണ്. അതെന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല, കഴിച്ചു നോക്കാം എന്തായാലും. ഇത് കഴിച്ചേക്ക് പോലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത ടേസ്റ്റും ഉണ്ടായിരുന്നു. എന്തൊക്കെയായാലും ഇതൊന്നും അധികം വാങ്ങി കഴിക്കാതിരിക്കണായിരിക്കും ശരീരത്തിന് നല്ലത്. അപ്പൊ എന്തായാലും രണ്ടാമത് കഴിച്ചാൽ നൂഡിൽസിന്റെ എരിവ് മാറ്റാൻ കുറച്ച് വെള്ളം കൂടി കുടിച്ച് ഞാൻ ഈ പരിപാടി നിർത്തുന്നത്. അപ്പൊ ഇതേപോലത്തെ നൂഡിൽസ് നിങ്ങൾ കഴിച്ചിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ പറയട്ടാ.